കാട് വരണ്ടു കിടക്കുകയായിരുന്നു. വർഷം കാത്തു നിൽക്കുന്ന ഇലകൾ കൊഴിഞ്ഞ് വിളറിയ മരങ്ങൾ, കരിയിലകൾ അടിച്ചുകൂട്ടുണ്ടാക്കിയ താൽക്കാലിക മെത്തകളിൽ ജ്യേഷ്ഠനും അനുജന്മാരും തൊട്ടു തൊട്ട് കിടന്നു. അമ്മ എഴുന്നേറ്റ് കഴിഞ്ഞിരുന്നു. വൃക്ഷച്ചുവട്ടിലെ വരണ്ട പുൽത്തട്ട് ശയ്യയാക്കിയ ഞാൻ ഉണർന്നു കിടക്കുകയാണെന്ന് കണ്ട അമ്മ പറഞ്ഞു, വെള്ളമില്ലല്ലോ ഒരിടത്തും. ഞാൻ എഴുന്നേറ്റു. വരണ്ട ഇലകൾ ചവിട്ടി മെതിച്ചുകൊണ്ട് നടന്നു. ഒരിടത്തും വെള്ളമില്ല. സുരക്ഷിതമായ വനമെന്ന് വിദുരർ തീരുമാനിച്ചപ്പോൾ വെള്ളത്തിൻ്റെ കാര്യം ഓർത്തിരിക്കില്ല. മൂന്നാം യാമത്തിൽ ഞങ്ങളെ നോക്കി വന്ന തോണിയിൽ എല്ലാവർക്കും വേണ്ടത്ര ആയുധങ്ങളും ആഹാരവും കരുതി വെച്ചിരുന്നു. ധർമ്മോപദേശങ്ങളുമായി മിക്കവാറും ഒരു അന്യനെ പോലെ കൊട്ടാരവളപ്പിൽ ചുറ്റിത്തിരിയുന്ന വിദുരർ വിശദാംശങ്ങളിൽ കൂടിയും ശ്രദ്ധിച്ചിട്ടുണ്ട്. പക്ഷേ നീർച്ചാലുകളുള്ള മറ്റേതെങ്കിലും കാട് കണ്ടെത്തി താവളം മാറ്റേണ്ടി വരും. അതെ, പാണ്ഡവരിൽ എപ്പോഴും രണ്ടാമനായി കാണപ്പെടുന്ന ഭീമസേനൻ്റെ രണ്ടാം ഊഴം എന്ന കഥയുടെ അഞ്ചാം ഭാഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുഴ കടന്നു കഴിഞ്ഞുള്ള യാത്ര ദുർഘടമേറിയതായിരുന്നു. തളർന്നു കുഴഞ്ഞ അമ്മയെ കുറച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ കഴുത്തിലേറ്റി നടന്നു. നടക്കാൻ വയ്യെന്ന് പറഞ്ഞ് കുറേ ദൂരം കൂടി ചെന്നപ്പോൾ യുധിഷ്ഠിരൻ ഇരുന്നു. അവിടെ തന്നെ കിടന്നു കളയാമെന്ന് നിർദ്ദേശിച്ചത് സഹദേവനാണ്. ഒരു കാട്ടുമുയൽ പൊന്തക്കാട്ടിൽ നിന്ന് തീർച്ചയാടി എൻ്റെ മുമ്പിലൂടെ ഓടിപ്പോയി. മൃഗങ്ങളുള്ള കാട്ടിൽ വെള്ളമില്ലാതിരിക്കില്ല. ഉണങ്ങിയ പുല്ലുകളിൽ ചവിട്ടടികൾ പതിഞ്ഞത് കണ്ടു. ഒരിടത്തുണങ്ങാത്ത കുറുനരി കാഷ്ടം. ഞാൻ മണം പിടിച്ചു നോക്കി. കാട്ടാളന്മാർക്കും മൃഗങ്ങൾക്കും മാത്രമേ വെള്ളത്തിൻ്റെ ഗന്ധം പിടിച്ചെടുക്കുവാൻ കഴിയൂ. അപ്പോൾ അകലെയല്ലാതെ ഒരിടത്തിൽ നിന്നും ജലപക്ഷികളുടെ ശബ്ദം കേട്ടു. വരണ്ട കാട്ടിലെ പ്രഭാതത്തിൽ കേൾക്കേണ്ട സംഗീതം അതുതന്നെ. ഞാൻ നടത്തത്തിന് വേഗം കൂട്ടി. ആമ്പിലയുടെ ആകൃതിയിൽ തെളിനീർ നിറഞ്ഞു നിൽക്കുന്ന ചെറിയ ജലാശയം, ചുറ്റുമുള്ള വരൾച്ചയുടെ നടുവിൽ അഹങ്കരിച്ചു നിൽക്കുന്ന പച്ചപ്പിൻ്റെ പടർപ്പുകൾ. ഞാൻ ആദ്യം വെള്ളം കുടിച്ചു. പുകയുടെ ഗന്ധവും മണവും ശരീരത്തിലാകെ ഒട്ടിച്ചേർന്ന് നിൽപ്പുണ്ട്. തണുത്ത വെള്ളത്തിലിറങ്ങി. വിചാരിച്ചതിലേറെ ആഴമുണ്ടായിരുന്നു. കുറച്ചിട നീന്തിയ ശേഷം കുളിച്ച് കരയ്ക്ക് കയറി വസ്ത്രം പിഴിഞ്ഞെടുത്തപ്പോഴാണ് വെള്ളം കൊണ്ടുപോകേണ്ടത് എങ്ങനെയാണെന്ന് ആലോചിച്ചത്. ഉത്തരീയത്തിൽ വെള്ളം കോരി നടന്നു നോക്കി. 10 അടി നടക്കുമ്പോഴേക്കും ചോർന്നു പോകും. ഞാൻ വിഷണ്ണനായി നിൽക്കുമ്പോൾ ചെടിപ്പറപ്പിൻ്റെ മറവിൽ നിന്ന് ഒരടക്കി പിടിച്ച ചിരി കേട്ടു. നോക്കുമ്പോൾ മാന്തോലുകൊണ്ട് അരമാത്രം മറച്ച് ഒരു കാട്ടാളയുടെ വതി ഈ പരിസരത്തിൽ നോക്കി നിൽക്കുകയായിരുന്നുവോ എന്ന് ഞാൻ സംശയിച്ചു. അടുത്തേക്ക് ഭയമില്ലാതെ വന്ന അവളെ ഞാൻ ക്രോധാഭാവത്തിൽ നോക്കി. കൈത്തണ്ടയിൽ പന്നിത്തേറ്റകൾ കടഞ്ഞ കടങ്ങൾ, കഴുത്തിൽ പുലിനഖങ്ങൾ, അർദ്ധ ചതുരാകൃതിയിൽ വെട്ടിക്കോർത്ത ഒരു അഴിമാല. അവൾ അടുത്ത് നിന്നപ്പോൾ എന്നോളം ഉയരമുണ്ടെന്ന് തോന്നി. കരിമരക്കാതിലിൻ്റെ നിറം. നടക്കുമ്പോൾ കണങ്കാലിലെവിടെയോ നിന്ന് ചുളിവ് കമ്പുകൾ ഒടിയുന്ന പോലത്തെ ഒരു ശബ്ദം.
അവൾ എൻ്റെ ചുറ്റും പ്രദക്ഷിണമായി നടന്നു. പുലിനഖമായി കിലുങ്ങി. കാമരൂപ വനങ്ങളിൽ നിന്ന് കൊമ്പനാനകളുടെ ബന്ധപീഠങ്ങൾ പോലെ തെറിച്ചു നിൽക്കുന്ന മുലകൾ. നടക്കാൻ ആരംഭിച്ച എന്നോട് നിൽക്കാൻ കൈകാണിച്ച് അവൾ പൊന്തക്കാട്ടിൽ എവിടെയോ ഓടിമറഞ്ഞു. തിരിച്ചു വന്നത് വലിയ ഇലകളും കൊണ്ടായിരുന്നു. ഇലകൾ കാരമുള്ളതുകൊണ്ട് കോർത്തുകൊണ്ട് അവൾ അരികെ നിന്നപ്പോൾ വാരി വലിച്ചു കെട്ടിയ പുടിയിൽ എന്തോ മൃഗം കൊഴുപ്പിൻ്റെ സുഖമില്ലാത്തൊരു ഗന്ധമുണ്ടായിരുന്നു. ഉത്തരീയം എൻ്റെ ദേഹത്തിൽ നിന്ന് പറിച്ചെടുത്ത് അവൾ തുന്നിക്കെട്ടിയ ഇലകൾ അതിൽ പരത്തി വെച്ചു. വെള്ളം കൊണ്ടുപോകാനുള്ള പാത്രമായി കഴിഞ്ഞു. എത്ര എളുപ്പത്തിൽ. വെള്ളം മുക്കിയെടുത്ത് ഞാൻ നടന്നപ്പോൾ അല്പം പിന്നിലായി അവളും വരുന്നുണ്ടെന്ന് അറിയാമായിരുന്നു. താവളത്തിനടുത്തെത്തിയപ്പോൾ ഞാൻ തിരിഞ്ഞു നോക്കി. അവളെ കാണുന്നില്ല. തളർന്നു കിടന്നവരെല്ലാം എഴുന്നേറ്റ് വെള്ളം കുടിച്ചു. ഗാന്ധാരം തൊട്ട് മാഗധം വരെ, വഹ്ലിഹലാം തൊട്ട് വിദർഭം വരെ അതെല്ലാം ഭരിക്കുവാൻ പോകുന്നുവെന്ന് ശതർസിംഹത്തിലെ ഋഷിമാർ പറഞ്ഞ യുധിഷ്ഠിരനാണ് കരയിലകളിൽ തളർന്നു കിടക്കുന്നത്. 18 ദാസിമാരുടെ പരിചാരണമേറ്റ് കഴിഞ്ഞ അമ്മയാണ് വെറും മണ്ണിൽ തലകുനിച്ചിരിക്കുന്നത്. ഞാൻ അസ്വസ്ഥനായി. യാത്ര തുടങ്ങിയെന്ന് അമ്മ വിദുരർക്ക് സന്ദേശം അയച്ചു. എങ്ങോട്ട്? നാം ഇനി എങ്ങോട്ടാണ്? അപ്പോൾ കാട്ടുകനികളും ചെത്തിയ വലിയ മുളത്തണ്ടിൽ തേനുമായി വീണ്ടും കാട്ടാളത്തി എവിടെ നിന്നോ പെട്ടെന്ന് മുമ്പിലേക്ക് വന്നു. അവളുടെ കാലൊച്ചുകൂടി ഞങ്ങളാരും കേട്ടില്ല. അമ്മയുടെ മുമ്പിൽ എല്ലാം നിരത്തി വെച്ച് അവൾ മുട്ടുകുത്തി ശിരസ് നിലത്തു മുട്ടിച്ചിട്ട് വന്നിച്ചു. അമ്മ അത്ഭുതത്തോടെ എന്തുകൊണ്ടോ എന്നെയാണ് നോക്കിയത്. നീ ഏതാണ്? നിന്റെ പേരെന്താണ്? അമ്മ ചോദിച്ചു. അവൾ എൻ്റെ നേരെ നോക്കി നിന്ന കണ്ണുകൾ പിൻവലിച്ചു. പതുക്കെ പറഞ്ഞു, ഹിഡുംബി. കാട്ടാളരാണെന്ന് ചുറ്റുവട്ടത്തും എന്ന് തോന്നുന്നു. യുധിഷ്ഠിരൻ്റെ യുവരാജാവിൻ്റെ ഗൗരവ വിരിപ്പിൽ വരുത്തുവാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു, അമ്മയ്ക്ക് സഹായത്തിന് ഇവൾ നിൽക്കുമോ ആവോ? സമ്മാനങ്ങൾ കൊടുക്കാമെന്ന് പറഞ്ഞു നോക്കൂ. പിന്നെ എന്നോട് ഇവൾക്ക് നമ്മുടെ ഭാഷ അറിയുമോ ആവോ? ഹിഡുംബി ചിരിയൊതുക്കി. അമ്മ അന്വേഷിച്ചു, നിനക്ക് ആരൊക്കെയുണ്ട്? പൈശാചി കൂടുതൽ കലർന്ന പ്രാകൃതത്തിലാണ് അവൾ സംസാരിച്ചത്. മിക്കപ്പോഴും തനിച്ചാണ്. ഒരു സഹോദരനുണ്ട്. അയാൾ ഈ കാട് തൊട്ട് കാമികവനവും കടന്ന് ഗന്ധാമാദനം വരെ വേട്ടയാടി നടക്കും. വല്ലപ്പോഴുമേ ഇവിടെ വരാറുള്ളൂ. വീടെവിടെയാണ്? അവൾ കാട്ടിലേക്ക് വിരൽ ചൂണ്ടി. യുധിഷ്ഠിരൻ പറഞ്ഞു, ഇവൾക്കെന്ത് വീട്? കാട് തന്നെ വീട്. ഹിഡുംബി വീണ്ടും അമർത്തി ചിരിച്ചു. വീണ്ടും വരാമെന്ന് പറഞ്ഞ് അവൾ പോയപ്പോൾ ജ്യേഷ്ഠൻ പറഞ്ഞു, സൂക്ഷിക്കണം, ചിലപ്പോൾ മായാവിദ്യകൾ കൂടി അറിയാവുന്നവരാവും. രാത്രി പ്രത്യേകിച്ച് അടുത്ത് വരാതെ നോക്കണം. എന്നോട് മാത്രം എന്തിനേ ഉപദേശം? അവൾ ഞങ്ങളുടെ മുമ്പിൽ നിന്നപ്പോൾ എല്ലാവർക്കും തോന്നിയ കൗതുകത്തിലേറെ എന്തെങ്കിലും കണ്ടോ എൻ്റെ മുഖത്ത്? വെയിൽ മങ്ങുന്നത് വരെ കിടന്നു മയങ്ങി. പിന്നെ എന്തൊക്കെ മൃഗങ്ങളുണ്ടെന്ന് നോക്കി വരാമെന്ന് പറഞ്ഞ് ഞാൻ എഴുന്നേറ്റു. 3 മുഴമുള്ള ചെറിയ കുന്തം മാത്രം കയ്യിലെടുത്തു. arjunan അകലെ ഒരു മരത്തിൽ അടയാളം വെച്ച് അസ്ത്രവിദ്യ തുടങ്ങിയിരുന്നു. രാവിലെ ജലാശയം നോക്കിയപ്പോൾ വഴിക്ക് എതിർവശത്തേക്ക് നടന്നു. ഒരിക്കൽ കൂടി ഒരു മുയൽ വഴിവക്കിൽ നിന്ന് എടുത്തു ചാടി. കുന്തമെറിഞ്ഞാൽ കൊള്ളുന്ന ദൂരമേയുള്ളൂ. അപ്പോൾ ഒരു സീൽക്കാരം കേട്ടു. ഓടിയകലുന്ന മുയലിൻ്റെ പിറകെ അവൾ. അത് വളരെയേറെ മുന്നിലെത്തിയിരുന്നു. പന്തയം വെറുതെയാണ്. പൊന്തക്കാടുകൾക്കിടയിലൂടെ കഴുകൻ തൂവൽ കെട്ടിയ ഒരു കണയമ്പ് പോലെ അവൾ പറക്കുകയായിരുന്നു. മുയൽ എനിക്ക് കാണാത്ത അകലത്തിലായി. അവൾ ഒരിടത്ത് വീഴുന്നതും കണ്ടു.
ഞാൻ അവളുടെ നേർത്തു നടന്നു. വേരിലെവിടെയോ കാൽ കുടുങ്ങി വീണതാവുമെന്ന് ഞാൻ കരുതിയത്. അടുത്തെത്തുന്നതിന് മുമ്പായി അവൾ എഴുന്നേറ്റ് തിരിഞ്ഞു നിന്നു. കൈ ഉയർത്തിപ്പിടിച്ച് കാണിച്ചു. ചെവി കൂട്ടിപ്പിടിച്ച നിലയിൽ വലിയൊരു മുയൽ രക്ഷപ്പെടുവാൻ വേണ്ടി പിടയ്ക്കുന്നു. അവൾ ചിരിച്ചു. ഞാനും ചിരിച്ചുപോയി. പിന്നെ അവൾ കൈവിട്ടു. ഭയന്ന മുയൽ വിശ്വസിക്കാനാവാത്ത പോലെ ആദ്യം വിറച്ചു നിന്നു. പിന്നെ പ്രാണഭയത്തോടെ കാട്ടിൽ നിന്ന് ഓടിമറഞ്ഞു. അടുത്ത പാറക്കെട്ടിൽ കുന്തം ചാരി വെച്ച് ഞാനിരുന്നു. അവൾ അടുത്തേക്ക് വന്നു. താഴെ വെച്ച കുന്തമുനയിൽ വിരലോടിച്ച് മൂർച്ച നോക്കി അവൾ ഇരുന്നു. കാറ്റിൽ വന്നു വീണ ഒരു ഇണങ്ങിയ പാശാങ്കുലം എടുത്ത് അവൾ ചവച്ചു. ഇളം നീലമുള്ള ചുണ്ടുകൾ ചുവന്ന നനവ് പരന്നു. കൈ പിടിച്ചു നോക്കിയപ്പോൾ അവൾ കരിനാഗം പോലെ എന്നെ ചുറ്റിപ്പിണഞ്ഞു. മൃഗക്കൊഴുപ്പിൻ്റെ ഗന്ധമുള്ള മുടിയഴിഞ്ഞ് എൻ്റെ മുഖമാകെ ഇരുട്ടിലാഴ്ത്തി. വിശോകനയച്ച ദാസിപ്പെണ്ണിൻ്റെ നഗ്നശരീരം കൈക്കുള്ളിൽ ഒതുങ്ങി നിന്നിട്ടും ആകെ തണുത്തിരുന്ന ആ രാത്രിയിൽ ഒരു വിഡ്ഢി സ്വപ്നം പോലെ അകലമറിഞ്ഞു. ആചാര്യന്മാർ സ്ത്രീ ശരീരത്തിൽ നിന്ന് പാഠഭേദങ്ങൾ പറയണമെന്ന് തോന്നിയ മുഹൂർത്തം. ഈ അഗ്നിക്ക് ഏഴല ജ്വാലകൾ 70, 70അല്ല അയുധം. ഹോതാവ് ദ്രവ്യവും ഹോത്രവും ചാരവുമായി മാറുവാൻ ഇവിടെ കൊതിക്കുന്നു. പിന്നീട് താവളത്തിലേക്ക് തിരിച്ചു പോരുമ്പോൾ ഞങ്ങൾ തൊട്ടു തൊട്ട് നടന്നു. നകുല സഹദേവന്മാരുടെ സംഭാഷണം കേട്ടു തുടങ്ങിയപ്പോൾ ഞാൻ നിന്നു. അവൾ മുമ്പേ നടന്നു. കാട് ഇരുളുന്നതുവരെ ഞാൻ അലഞ്ഞു നടന്നു. ആകാശത്തേക്ക് കൈ ഉയർത്തി വലിയൊരു കാട്ടാളിനെ പോലെ ഉടുമ്പ വൃക്ഷത്തിൻ്റെ ചില്ലകൾക്കിടയിലൂടെ തൃക്ഷനക്ഷത്രം തെളിയുന്നത് കണ്ടു. ഞാൻ മടങ്ങി. വൈകി ഇരുട്ടിൽ കാട്ടിൽ നടക്കുന്നത് യുധിഷ്ഠിരൻ ശാസിച്ചു. ഭക്ഷണത്തിനിരുന്നപ്പോൾ സഹദേവൻ എനിക്ക് മദ്യം വിളമ്പി. വിദുരർ അയച്ച വിഭവങ്ങൾ മദ്യമുണ്ടായിരുന്നില്ല. നകുലൻ പറഞ്ഞു. ഹിഡിംബിയുടെ കാഴ്ചദ്രവ്യങ്ങളിൽ പിന്നെയും വന്നു. വൈകിയാണ് ഞാൻ പിറ്റേന്ന് ഉണർന്നത്. യുധിഷ്ഠിരൻ ബഹളം കൂട്ടുന്ന ശബ്ദം കേട്ടുകൊണ്ട്. കാര്യം ചോദിച്ചപ്പോൾ കൂടെ കൊണ്ടുവന്ന ധാന്യപ്പൊതികൾ, ദാനത്തിൽ നിന്ന് സമ്മാനങ്ങളുമായി കരുതി വെച്ച തോൽസഞ്ചി, പൂജയ്ക്കുള്ള ചെറിയ സ്വർണ്ണപാത്രങ്ങൾ എല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു. യുധിഷ്ഠിരൻ ഉറപ്പിച്ചു പറഞ്ഞു, അവളാണ് ആ കാട്ടാളത്തി. അവൾ രാക്ഷസിയാണ്. പകൽ മനുഷ്യരൂപത്തിൽ നടക്കും, രാത്രി മായാവിയിൽ നിന്ന് വന്ന് കൊള്ളയടിക്കും. മനുഷ്യമാംസത്തിൽ കൊതി തോന്നി തിന്നുകളയാത്തത് തന്നെ ഭാഗ്യം. ഞാൻ താവളത്തിന് ചുറ്റും നടന്നു നോക്കി. ഏത് പാറക്കെട്ടിലും മൃഗങ്ങളുടെ കാലടിപ്പാടുകൾ എനിക്ക് കാണാം. ഇവിടെ വലിയ കാലടിപ്പാടുകൾ പതിഞ്ഞത് ഞാൻ വ്യക്തമായി കണ്ടു. പുരുഷന്റെ നഗ്നപാദങ്ങൾ. ഒന്നും പറയാതെ ഞാൻ ജലാശയത്തിലേക്ക് നേർക്ക് നടന്നു. അടുത്തെത്തിയപ്പോൾ ഒരു ചെത്തിക്കാട് പിറുപിറുത്തു, അരുത്, ആപത്തുണ്ട്. ഞാൻ കൈനീട്ടി പിടിച്ചപ്പോൾ മുടിക്കെട്ടാണ് കിട്ടിയത്. വലിച്ചു മുന്നിലേക്കിട്ടപ്പോൾ അവൾ നിന്ന് വിറച്ചു. നിനക്ക് സ്വർണവും വേണോ, ധാന്യം വേണോ? ആരാണ് ഞങ്ങളെ കൊള്ളയടിച്ചത്? പിടിവിടാതെ ഞാൻ ചോദിച്ചു. അപ്പോൾ കാട്ടുപന്നി മുക്രയിടുന്നത് പോലെ ശബ്ദം കേട്ടു. പിന്നിൽ ഓടിയെത്തുന്ന കാലടികളിൽ ഭൂമി കുലുങ്ങുന്നുവെന്ന് തോന്നി. അടുത്തെത്തിയ കാട്ടാളൻ കരിമ്പന പോലെ നീണ്ടു നിവർന്നു. ഒടിച്ചെടുത്ത ഒരു കൂറ്റൻ മരച്ചില്ലുണ്ട് കയ്യിൽ. പഠിച്ച യുദ്ധവിദ്യകൾ കൊണ്ടൊന്നും ഇവനെ പ്രയോജനമാവില്ല. വാക്കുകൾ കൊണ്ട് ഉപയോഗവുമില്ല. വീശിയടിച്ച ആദ്യത്തെ അടിയിൽ നിന്ന് എൻ്റെ വേഗം കൊണ്ട് മാത്രമാണ് രക്ഷപ്പെട്ടത്. ഭാഗ്യവും തുണച്ച് ചില്ലയുടെ അറ്റം നെഞ്ചിലിട്ട് പൊള്ളിക്കൊണ്ടുപോയി കടന്നുപോയി. നീർന്ന നെഞ്ചിലെ വരയിൽ ചോരയുടെ നനവ് പൊടിയുന്നത് ഞാൻ അറിഞ്ഞു. ശക്തി കൊണ്ടല്ല, പദവേഗവും മെയ്തൂക്കവും കൊണ്ടാവണം ഇവനെ നേരിടേണ്ടതെന്ന് ഉറപ്പിച്ചു.
ഒഴിഞ്ഞു മാറിയ രണ്ടാമത്തെ അടിയിൽ നിന്നും നിലയുറപ്പിക്കാൻ അവൻ അവസരം കിട്ടും മുമ്പേ ഞാൻ ദേഹത്തിലേക്ക് എടുത്തു ചാടി. വാരിയലുകളിൽ ആഴത്തിൽ മുഷ്ടിയിറങ്ങും ആഞ്ഞടിച്ചു. മരച്ചില്ലുകൊണ്ട് ഇനിയും കൈയകലം കിട്ടാതെ ഉപയോഗിക്കുമില്ലെന്ന് അവനും മുഷ്ടിയുദ്ധം തുടങ്ങി. അവൻ മുഷ്ടിയുദ്ധം തുടങ്ങിയത് എനിക്കും അതുതന്നെയാണ് വേണ്ടത്. അവൻ എൻ്റെ മാറും വയറും നോക്കിയാണ് മുഷ്ടികൾ എറിയുന്നത്. കരവൃത്തത്തിനകത്ത് ചാടിക്കയറി ഞാൻ മൂക്കും ചുണ്ടും ലക്ഷ്യമാക്കി ഇടിച്ചു. ഒതുക്കിയ ഒരു നിലവിളി തൊണ്ടയിൽ കുടുങ്ങിയത് അവൻ ചോരയോടൊപ്പം തുപ്പി. അവൻ കരുത്തനാണ്. കാട്ടിൽ അവനെ നേരിടുവാൻ കഴിവുള്ളവർ കുറയും. പക്ഷേ ശുകാചാര്യം പഠിപ്പിച്ച മർമ്മസ്ഥാനങ്ങൾ കൂടി എനിക്കറിയാമായിരുന്നതുകൊണ്ട് അടികൾ വാങ്ങുന്നതിനിടയ്ക്ക് കിട്ടുന്ന പഴുതുകൾ ഞാൻ ശസ്ത്രപ്രകാരം തന്നെ ഉപയോഗിച്ചു. അടുത്ത ഹസ്ത്രീജവൻ്റെ മധ്യത്തിൽ, പിന്നത്ത് വാരണാവത്തത്തിൻ്റെ തുടക്കത്തിൽ, മൂന്നാമത്തേത് ആലംപുഷത്തിൽ. ശരീരശക്തിയിൽ അവനേക്കാൾ ഒട്ടും കുറവില്ല എനിക്കെന്ന് ബോധ്യമുണ്ടായിരുന്നു വരെ യുദ്ധം. മല്ലയുദ്ധമുറയിൽ അവൻ എന്നെ വരിഞ്ഞു കഴിഞ്ഞപ്പോൾ കണ്ടത്തിൻ്റെ സൂക്ഷ്മാനമ്പത്തിൽ ഞാനൊന്ന് ആഞ്ഞടിച്ചു. അപ്പോൾ കൊടുങ്കാറ്റിൽ എന്ന പോലെ കരിമ്പന വിറച്ചു. അവൻ സാവധാനത്തിൽ നിലത്ത് കൊടുങ്കൈയും കുത്തി വീണു. വേണമെങ്കിൽ എനിക്കിവിടെ നിർത്താം, പക്ഷെ മൃഗത്തെ വേട്ടയക്കാം. എതിരാളിയായ മനുഷ്യനെ രണ്ടാമതൊരു സന്ദർഭം കൊടുത്തുകൂടാ. പിന്നിലേക്ക് ചാടി വീണ് ഞാൻ വീണ്ടും കഴുത്തിലിടിച്ച് അവനെ നിലം പതിപ്പിച്ചു. അപ്പോൾ arjunan ന്റെ ശബ്ദം ഞാൻ കേട്ടു. മാറിക്കോളൂ, ഒരമ്പ് കൊണ്ട് ഞാനിവനെ അവസാനിപ്പിക്കാം. അവസാനത്തെ ശക്തി കൂടി സംഭരിച്ച് എഴുന്നേൽക്കുന്നതിനിടയ്ക്ക് അവനെ കക്ഷത്തിലൂടെ അമർത്തിപ്പിടിക്കുവാൻ ഒരു ശ്രമം നടത്തി. ഉതറി മാറിയ ഞാൻ അരക്കെട്ടിൽ രണ്ട് കാൽമുട്ടിൽ ഊന്നി ഒരു കൈകൊണ്ട് ചുമലിൽ അമർത്തി. മുടി പിടിച്ച് മറിച്ചപ്പോൾ കശുശേരുകളെന്നപോലെ വ്യക്തമായി ഞാൻ കണ്ടു. ഒരു താന്നിക്കുരു ഞെരിക്കുന്നത് പോലെ. പുളഞ്ഞ ശരീരം പെട്ടെന്ന് നിശ്ചലമായി. ഞാൻ പതുക്കെ എഴുന്നേറ്റ് നിന്നു. ഭീമസേനൻ്റെ ആദ്യത്തെ വധം. ഞാനാണ് ഭീമസേനൻ, മഹാബലനായ വായുപുത്രൻ. കാട് മുഴക്കി കേൾക്കും വിധം എനിക്ക് അലറണമെന്ന് തോന്നി. പകച്ചു നിൽക്കുന്ന ഹിഡിംബിയെ നോക്കി ഞാൻ പതുക്കെ, എവിടെ ഇനി ആരെങ്കിലും ഉണ്ടെങ്കിൽ വരട്ടെ, ഭീമസേനനെ ഒരുക്കും. ഞാൻ നോക്കി നിൽക്കെ അവൾ മുഖം പൊത്തിക്കൊണ്ട് തേങ്ങി. ആരാണിത്? തേങ്ങലടക്കിയിൽ അവൾ പറഞ്ഞു, എൻ്റെ സഹോദരൻ. തിരിച്ചു നടക്കുമ്പോൾ arjunan പറഞ്ഞു, ഒരമ്പയക്കാൻ ഒരു പഴുതും കണ്ടില്ല. ചുണ്ടുകൾ പറ്റിയ ചോരയുടെ ഉപ്പുരസം വായിൽ കടന്നു. ഞാൻ പറഞ്ഞു, അവൻ അതിശക്തനായിരുന്നു. ആര്? ആരാരെ ആദ്യം വീഴ്ത്തുന്നു എന്നതായിരുന്നു കാര്യം. വധത്തിൻ്റെ ന്യായവും അന്യായവും ക്ഷത്രിയർ അന്വേഷിക്കേണ്ടതില്ല. യുദ്ധത്തിൽ കൊല്ലുന്നത് ധർമ്മമാണ്, മരിച്ചാലും പുണ്യം. ആദ്യത്തെ കൊലയുടെ ചോരപ്പാടുകൾ കഴുകി തനിയെ നിന്നപ്പോൾ ജേതാവിൻ്റെ അഹങ്കാരമായിരുന്നില്ല മനസ്സിൽ. വ്യക്തമല്ലാത്ത ഒരു അസ്വസ്ഥത മനസ്സിൽ ഇടഞ്ഞു നടന്നു. ഒറ്റയ്ക്ക് വീണ്ടും നടന്നപ്പോൾ തലേന്ന് മുയൽപ്പന്തയം കഴിഞ്ഞിരുന്ന പാറക്കെട്ടിന് സമീപമെത്തി. പിന്നിൽ ഉയർന്നു നിൽക്കുന്ന ശൃംഗത്തിൻ്റെ നടുവിലെ പിളർപ്പിൽ നിന്ന് കാട്ടാടുകൾ കുളമ്പിട്ട് ഓടിമറിഞ്ഞു. ഞാൻ തനിച്ചിരുന്നു. ഉച്ചത്തണലുകൾ മരങ്ങൾക്ക് ചുറ്റുമായി ഒതുങ്ങിക്കൂടി. അപ്പോൾ ഞാൻ വെറുതെ ഇരുന്നു. അവൾ പിന്നീടും വന്ന് മുഖത്ത് കണ്ണീർ പാടുകളില്ല, കുറ്റപ്പെടുത്തുന്ന പരിഭവമില്ല. അടുത്തിരുന്ന വാൾവര പോലെ മാറല്ലുകൾ വിലങ്ങനെ പതിഞ്ഞു കിടക്കുന്ന മുറിപ്പാടിനു മീതെ പതുക്കെ തടവി. പിന്നെ എൻ്റെ ദേഹത്തിന് കണ്ണാങ്കൽ മുട്ടിച്ചിരുന്നു.
ദുഷ്ടനായിരുന്നു, എന്നാലും അയാൾ ഒരാളല്ലേ സ്വന്തമായിട്ടുണ്ടായിരുന്നുള്ളൂ രക്തബന്ധത്തിൽ. ദുഃഖമല്ല, വിറയ്ക്കുന്ന ചുണ്ടുകൾ. കഴുത്തിൽ കൈയിട്ട് നെഞ്ചിലേക്ക് അമർത്തിക്കൊണ്ട് ഞാൻ പറഞ്ഞു, നിനക്ക് ഞാനുണ്ട്. അവളുടെ വിരലുകൾ ചോര കക്കിയ പാടുകൾ തൂവൽ തുമ്പുകൾ പോലെ മൃദുലമായി സഞ്ചരിച്ചു. യുദ്ധവും മരണവും ഞങ്ങൾ പിന്നെ മറന്നു. താവളത്തിൽ സന്ധ്യയ്ക്ക് തിരിച്ചെത്തിയപ്പോൾ അവളെ മുമ്പിൽ നടത്തി. അമ്മയുടെ മുമ്പിലേക്ക് അവളെ നീക്കി നിർത്തി ഞാൻ പറഞ്ഞു, അവൾ ഇനി മുതൽക്കേ അമ്മയുടെ ദാസിയാണ്, എൻ്റെ വധുവാണ്. അമ്മയുടെ കണ്ണുകളിലെ നടുക്കം ഞാൻ ശ്രദ്ധിച്ചു. ഞാൻ മാത്രം. നമസ്കരിച്ച് ഹിഡുംബിയുടെ ശിരസിൽ കൈവച്ച് അമ്മ പറഞ്ഞു, നിനക്ക് മംഗളം. പിന്നെ ഞാൻ അവളോട് കൽപ്പിച്ചു, എൻ്റെ ജ്യേഷ്ഠൻ യുധിഷ്ഠിര യുവരാജാവ് നമസ്കരിക്കും. അനുഗ്രഹിച്ച് ധൃതിയിൽ മാറി നിന്ന ജ്യേഷ്ഠൻ പറഞ്ഞു, ആചാരപ്രകാരം സമ്മാനം തരാൻ ഒന്നുമില്ലല്ലോ കയ്യിൽ, കാലക്കേട്. ഒന്നും വേണ്ട, അവൾ മൃദുവായി മന്ദഹസിച്ച് പറഞ്ഞു, എന്നും അവിടുത്തെ ദയവുണ്ടായാൽ മതി. അനുജന്മാരെയും പരിചയപ്പെടുത്തിയ ശേഷം സ്ത്രീകൾ സംസാരിച്ച് അടുത്തറിയട്ടെ എന്ന് കരുതി ഞാൻ കാട്ടിലേക്ക് നടന്നു. കൂടെ വന്ന സഹദേവൻ എന്നെ അഭിനന്ദിച്ചു. ജ്യേഷ്ഠനും പിന്നാലെ വരുന്നുണ്ടായിരുന്നു. എന്നെ മറ്റുള്ളവർ കേൾക്കാതിരിക്കാൻ മാറ്റി നിർത്തിയ യുധിഷ്ഠിരൻ പതുക്കെ പറഞ്ഞു, മായാവിദ്യകൾ അറിയുന്നവരാവും രാത്രിയിൽ രമിക്കാൻ ഒരുമ്പിടുന്നത്. ഞങ്ങളുടെ കൂടെ തന്നെ നീയും ഉണ്ടാവണം. മായാവികളായ രാക്ഷസന്മാരെ പറ്റി ധാരാളം കഥകൾ കേട്ടിട്ടുണ്ട് ബാല്യത്തിൽ. മാനായി രൂപം മാറി വന്ന രാക്ഷസൻ സീതയെ അപഹർഷിച്ചവരാണെന്ന് രാക്ഷസരാജാവ് സന്യാസിയായി വന്ന് കാട്ടിക്കൊണ്ടുപോയി ദാസിമാർ പറയുന്ന കഥകളിൽ കേട്ടിട്ടുണ്ട്. ഞാൻ കൊന്ന കാട്ടാളൻ മായാവി ആയിരുന്നുവെങ്കിൽ ഈ ദിവസത്തിൻ്റെ അവസാനം ഇങ്ങനെയാവില്ല. പക്ഷേ ഞാൻ ഉപദേശം ഗൗരവത്തിൽ തന്നെ കേട്ട് തലകുനിച്ചു. 3 ദിവസത്തെ ദുഃഖാചരണം കഴിഞ്ഞപ്പോൾ ഹിഡിംബിയിൽ വന്ന മാറ്റം ഞാൻ ശ്രദ്ധിച്ചു. അവൾ മുടിയിലും കഴുത്തിലും പൂമാലകൾ അണിയാൻ തുടങ്ങി. കാടിൻ്റെ നിഗൂഢ ഭംഗികൾ മുഴുവൻ അവൾ എനിക്ക് കാണിച്ചു തന്നു. കൊടിയ വേനലിലും പൂത്തു നിൽക്കുന്ന മരങ്ങൾ, മധുര നീര് നിറഞ്ഞ തണ്ടകൾ, ചെടികൾ, വനദുർഗസ്ഥലികൾ, ഒളിഞ്ഞൊഴുകുന്ന നീർച്ചോല, ഇന്ദ്രദീപങ്ങൾ മാത്രം വിടരുന്ന കാട്ടുപൊയ്ക, അങ്ങനെ പലതും. ഹസ്തിനപുരത്തെ ശത്രുക്കളും വനവാസത്തിൻ്റെ കഷ്ടതകളും ഞാൻ മറന്നു. ദൈർഘ്യം ചൊരിഞ്ഞ പകലുകൾ, ഉദയം വരാതിരിക്കാൻ കൊതി തോന്നുന്ന രാത്രികൾ. ഒരു സന്ധ്യയ്ക്ക് ഞങ്ങൾ കാട്ടിൽ നിന്ന് തിരിച്ചെത്തിയപ്പോൾ അമ്മ പറഞ്ഞു, നമുക്ക് യാത്രയായുള്ള സമയമായി. arjunan പറഞ്ഞു, ഇളയച്ചൻ വിദുരരുടെ സന്ദേശവുമായി ഒരു പ്രത്യേക ദൂതൻ വന്നിരുന്നു. ഏകചക്രയിലേക്ക് താമസം മാറ്റുകയാണ് നമ്മൾ. യുധിഷ്ഠിരൻ വിശദീകരിച്ചു. ഏകചക്ര ചെറിയൊരു സ്ഥലമാണ്, ബ്രാഹ്മണരുടെ ഗ്രാമം. അവിടെ ബ്രാഹ്മണരെ പോലെ ധാന്യവും ഭിക്ഷയുമായി കഴിഞ്ഞാൽ ആരും അറിയില്ല. കാട്ടിലെ കഷ്ടപ്പാടുകൾ ഇനി വയ്യ. ഹസ്തിനപുരത്തിൽ എന്തൊക്കെ നടക്കുന്നു? വാരണാവതത്തിലെ മന്ദരം കത്തിയെറിഞ്ഞത് വല്യച്ഛൻ വിലപിച്ചു അത്രേ. പിന്നെ ആരൊക്കെ കരഞ്ഞു? അത് ദൂതൻ പറഞ്ഞില്ല. ഭീഷ്മ പിതാമഹൻ, ദ്രോണാചാര്യർ, എൻ്റെ സൂതൻ വിശോധൻ. അമ്മ തിരക്ക് കൂട്ടി. യാത്രയ്ക്കൊരുങ്ങാൻ വിശേഷിച്ചൊന്നുമില്ല. വഴിയാത്രയ്ക്ക് വേണ്ട ഫലമൂലങ്ങൾ തിരയാൻ ഒരുങ്ങുകയായിരുന്നു ഹിഡിംബി. അമ്മ എന്നെ നോക്കി പറഞ്ഞു, ഹിഡിംബി വരുന്നത് ശരിയല്ല. ജ്യേഷ്ഠൻ എൻ്റെ തോളിൽ കൈവച്ച് പറഞ്ഞു, ബ്രാഹ്മണരെ പോലെ അവർക്കിടയിൽ കഴിയേണ്ടി വരുവാണ് നമ്മൾ. അപ്പോൾ എന്തോ പൊതിഞ്ഞു കെട്ടിക്കൊണ്ടുവരുന്ന ഹിഡിംബി അത് നിർത്തി. പിന്നീട് അമ്മയെ നോക്കി, പിന്നെ എന്നെ തന്നെ നോക്കിയിരുന്നു. ഞാൻ അവളുടെ കണ്ണുകളിലെ നേരിടാനാവാതെ തിരിഞ്ഞു നിന്നു. ഞാൻ അടുത്തു വന്ന സഹദേവനോട് പതുക്കെ പറഞ്ഞു, അവൾ ഗർഭിണിയാണ്, അമ്മയ്ക്കറിയാം. അമ്മ എഴുന്നേറ്റ് അവളുടെ സമീപത്ത് ചെന്ന് ശിരസിൽ കൈവച്ച് പറഞ്ഞു, എൻ്റെ പുത്രവതിയായ ആദ്യം വന്നവളാണ് നീ. നിനക്ക് സൽപുത്രൻ ഉണ്ടാവട്ടെ എന്നും നിന്റെ സ്നേഹവും പരിചരണവും ഞാൻ ഓർമ്മിക്കും. യാത്രയ്ക്കൊരുങ്ങി നിൽക്കുന്ന സഹദേവൻ യുധിഷ്ഠിരന്റെ പിന്നാലെ നടന്നു. എന്നെ ശാസനയോടെ നോക്കി അമ്മയും നടക്കുവാൻ തുടങ്ങി. അമ്പും വില്ലും ചുമലിൽ കെട്ടിവെച്ച് കഴിഞ്ഞ് ഞാൻ പിന്നെയും നടന്നു. അമ്മ വീണ്ടും സംശയിച്ച് തിരിഞ്ഞു വന്നു. നിന്റെ പുത്രൻ വലുതാവുമ്പോൾ എന്നെ കാണുവാനയക്കണം. എൻ്റെ 5 മക്കൾക്കും അവനായിരിക്കും മൂത്ത മകൻ. പിന്നെ അമ്മ നടന്നു. ഞാൻ അവളുടെ മുന്നിൽ നിന്നു. നിനക്കായി, പിറക്കുവാൻ പോകുന്ന എൻ്റെ സന്തതിക്കായി ഒരടയാളമായി കൂടി വിലപിടിപ്പുള്ളതൊന്നും തരാനില്ലാത്ത ദരിദ്രനാണിപ്പോൾ ഭീമസേനൻ. എൻ്റെ പാദങ്ങൾ തൊട്ട് നമസ്കരിച്ച് അവളെ എഴുന്നേൽപ്പിച്ച് ശിരസിൽ ചുണ്ടുകളമർത്തി. വിട പറയാനുള്ള വാക്കുകൾ കിട്ടാതെ ഞാൻ നിന്നു. പിന്നെ നേരത്തെ ഇരുട്ടിൽ അകന്നു പോകുന്ന രൂപങ്ങളുടെ ഒപ്പമെത്തുവാൻ വേണ്ടി തിരക്കിട്ട് നടന്നു.